എനിക്ക് ഈ പാത്രമൊക്കെ ഒന്ന് മാറ്റണം, ഇതിന്റെ കോട്ടിംഗ് ഒക്കെ പോയി, ഇത് കളയണം, വേറെ വാങ്ങണം.
teflone coated ആയിട്ടുള്ള ഒരു പാത്രം ഇനി വീട്ടിൽ കയറ്റാൻ പറ്റില്ല.
Why like that?
ഇത്രയും സ്റ്റഡീസ് എല്ലാം വന്നിട്ട് നിനക്ക് ഇതിനെ പറ്റി അറിയില്ല teflone coated പാത്രത്തിന്റെ ഒരു ദൂഷ്യവശങ്ങൾ എന്താന്നുള്ളത്?
ഈ എന്താണാവോ,
ഞാൻ പറഞ്ഞുതരാം. ഈ ടെഫ്ലോൺ ആദ്യമായിട്ട് അമേരിക്കയിൽ എന്തിനു വേണ്ടിയിട്ടാണ് കണ്ടുപിടിച്ചതെന്നറിയോ?
എന്തിനാണ്
ഡ്യൂപോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സയന്റിസ്റ്റ് ആണ് അത് കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് ഇത് ഈ വാർഫീൽഡിലൊക്കെ യുദ്ധത്തിന് കൊണ്ടുവന്ന ടാങ്കില്ലേ, ആ ആ ടാങ്ക് വാട്ടർ റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടി, അതായത് വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെഫ്ലോൺ ആദ്യം കണ്ടുപിടിച്ചത്.
നമ്മുടെ പാറ്റൻ ടാങ്ക്? ഉം.
അങ്ങനെ ഇത് ടെഫ്ലോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ സയന്റിസ്റ്റും, ഒരാൾക്കല്ല കേട്ടോ, എല്ലാവർക്കും പല പല അസുഖങ്ങൾ വന്ന് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയി.
ഉം. ഉം.
അങ്ങനെ ഇതിന് ഒരു സ്റ്റഡി നടത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ എന്താന്ന് വെച്ചാൽ, ഇത് ചൂടാവില്ല, ഈ ടെഫ്ലോൺ ചൂടാവുമ്പോൾ ഇതിൽ നിന്ന് ചെറിയ കണ്ണിൽ കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പൊടി പുറത്തേക്ക് വരും, അതായത് ഒരു സ്ലെഡ്ജ് പോലത്തെ ഒരു സംഭവം പുറത്തേക്ക് വരും.
ഉം. വരും. ഓക്കെ. ആ.
അങ്ങനെ അത് ഫുഡിൽ മിക്സ് ആയിട്ട് അത് ക്യാൻസർ കോസിങ് ആണ്.
ഉം.
അപ്പൊ അത് കൂടുതൽ വ്യക്തമാവാൻ വേണ്ടിയിട്ട് I think three million മങ്കീസിലും റാറ്റ്സിലും ഒക്കെ സ്റ്റഡി നടത്തി.
ഉം.
സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ ഈ അതിൽ സ്റ്റഡിയിൽ വിധേയമാക്കിയിട്ടുള്ള എല്ലാ മങ്കികളും ചത്തുപോയി. അത് മാത്രല്ല, ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള എലികളുണ്ടായിരുന്നു, അവര് പ്രസവിച്ചിട്ടുള്ള ആ കുഞ്ഞുങ്ങളില്ലേ, അതിനൊന്നും കണ്ണൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. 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 ഉം.
ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇനി നമ്മൾ നമ്മുടെ മക്കൾക്കും ഇതിൽ ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കണം അല്ലേ?
അല്ല, മങ്കിയിൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു. അപ്പൊ നീ പറയണ ശരിയായിരിക്കും, മങ്കിയുടെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിൽ.
ഒന്ന് പോയേ നീ.